Welcome to my channel. ഇന്ന് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് San Francisco down ടൗണിലെ സെയിൽസ് ഫോഴ്സ് ഓഫീസാണ്. അപ്പോൾ അത് പബ്ലിക്കിന് അവർ ഫ്രീ ആയിട്ട് അവർക്ക് പബ്ലിക്കിനായിട്ട് അവർ ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പബ്ലിക്കിന് ആക്സസ് കൊടുത്തിരിക്കുന്ന സെയിൽസ് ഫോഴ്സിന്റെ ഓഫീസാണ് നമ്മൾ വിസിറ്റ് ചെയ്യാനായിട്ട് ഈ വ്ളോഗിൽ പോകുന്നത്. ഇത് സാൻ ഫ്രാൻസിസ്കോയിലെ ഡൗൺ ടൗണിന്റെ ഒരു സെന്ററിലാണ് ഈ സെയിൽസ് ഫോഴ്സ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. Let's go. നമുക്കിനി കുറച്ചും കൂടി കയറാനുണ്ട്. ഒരു എസ്കലേറ്ററിൽ കൂടി നമുക്ക് ഇനി കയറണം. ഓക്കെ, ആക്ച്വലി ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ അവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ്. I think ഇത് ഫോർത്ത് ഫ്ലോറിലാണെന്ന് തോന്നുന്നു. അവിടെ ഒരുപാട് മരങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് പബ്ലിക്കിന് വേണ്ടിയിട്ട് സെയിൽസ് ഫോഴ്സ് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഓപ്പൺ സ്പേസ് ആണിത്. ഇനി നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ടുണ്ട്, അത് വിശദമായിട്ട് കാണാം. ആക്ച്വലി ശരിക്കുള്ള സെയിൽസ് ഫോഴ്സിന്റെ ശരിക്കുള്ള ഒരു ടവർ ഈ നിങ്ങൾ ഈ കാണുന്നതാണ് വരുന്നത്. ഈ ഒരു ബിൽഡിംഗ് ആണ് സെയിൽസ് ഫോഴ്സിന്റെ ബിൽഡിംഗ്. ഇവിടെ ഇതിനകത്തേക്ക് പബ്ലിക്കിന് ആക്സസ് ഇല്ല. നമുക്ക് ഈ കാണുന്ന ഈ ഭാഗം മാത്രമാണ് പബ്ലിക്കിന് ഓപ്പൺ ആയിട്ടുള്ളത്. ഓക്കെ, ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മണ്ണൊക്കെ ഇവരിട്ടിട്ട് അതുമെങ്കിൽ കുറെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അങ്ങനെ ഒരു നാച്ചുറൽ എൻവയോൺമെന്റ് ഇവർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുക. ആക്ച്വലി ഇത് ഫോർത്ത് ഫ്ലോർ ആണ്. ഓക്കെ, ഇത് എസ് എഫ് ഒ ഡൗൺ ടൗണിന്റെ മിഡിലായിട്ടാണ് നമ്മുടെ സെയിൽസ് ഫോഴ്സിന്റെ ആ ഒരു ഓഫീസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പേസിൽ നിന്ന് കഴിഞ്ഞാൽ സ്കൈ സ്ക്രാപ്പേഴ്സ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് നല്ല നല്ലൊരു വിഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഇവിടെ നിന്ന് സ്കൈ സ്ക്രാപ്പേഴ്സിനൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ അവിടെ റൈറ്റ് സൈഡിൽ ഒരു ബ്രിഡ്ജ് പോകുന്നുണ്ട്. അത് അതിന്റെ പേര് ബേ ബ്രിഡ്ജ് എന്നാണ്. അതൊരു ഡബിൾ ഡെക്കർ ബ്രിഡ്ജാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ അവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് നല്ല എല്ലാ ബിൽഡിങ്ങിന്റെയും വ്യൂ നല്ല നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു ഫീല് ഇവര് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ മരങ്ങളും ഒക്കെ വെച്ച് കൊടുത്ത് കാണാം. ഇതൊരു അടിപൊളി മരമാണ്. ഇത് ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ എല്ലാ ബിൽഡിങ്ങുകളും ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങനെ കാണാൻ പറ്റും. ആഹ് പിന്നെ എന്താ, ഇപ്പൊ ഇവിടുത്തെ സെയിൽസ് ഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാര് ലഞ്ച് ടൈമിലൊക്കെ ഇവിടെ വന്നിരിക്കും. അപ്പോൾ നല്ലൊരു റിഫ്രഷ്മെന്റിനും ഒരു ആ ഒരു പെർസ്പെക്റ്റീവിലും കൂടിയിട്ടാണ് ഇവര് ഇങ്ങനെ ഒരുപാട് ട്രീസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് കൊടുത്ത് നല്ലൊരു നാച്ചുറൽ എൻവയോൺമെന്റ് ആണ് ഇവര് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആഹ് ഇവിടെ നോക്കുമ്പോ തന്നെ കണ്ടോ, അത് ഇത് അവിടെ നിന്നുള്ള ബിൽഡിങ്സും ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതൊരു വേറെ പോലത്തെ ഒരുപാട് ബിൽഡിങ്സ് ഒക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ മിക്കവാറും ദിവസങ്ങളിലും എസ് എഫ് ഡൗൺ ടൗൺ ഒരു ഒരു ക്ലൗഡി ക്ലൈമറ്റ് ആയിരിക്കും. Because ഇതൊരു ബേ ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ചുറ്റും ഇങ്ങനെ ഒരു കടൽ പോകുന്നതുകൊണ്ടും എപ്പോഴും മിക്കവാറും ഒരു ക്ലൗഡി ക്ലൈമറ്റ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ ബിൽഡിങ്സിനും നല്ലൊരു ഓവർവ്യൂ കിട്ടുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും ഈ വീഡിയോയിൽ കാണുമ്പോൾ. ഇവിടെ ഒരുപാട് കണ്ടോ, രണ്ട് സൈഡിലും ഒരുപാട് അവർ ഗ്രീനറി ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ചെയ്തിട്ടുണ്ടത്. പിന്നെ ഇപ്പോൾ സെയിൽസ് ഫോഴ്സിന്റെ ഇപ്പോൾ ഇതൊരു I T I T I T professional അറിയാലോ, ഒരുപാട് വർക്ക് പ്രഷറൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ലിഷർ ടൈമിലൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടെ ബ്രേക്കിന്റെ സമയത്തൊക്കെ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു റിഫ്രഷ്മെന്റ് കിട്ടും.
ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. ആഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആഹ് ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.